നമസ്തേ. ഞാനിന്ന് വളരെ സന്തോഷം പങ്കിടുന്നത് കൂടിയാണ് ഈ വീഡിയോയിൽ വരുന്നത്. ഞങ്ങൾ വളരെയേറെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് മന്ത്രവേദം എന്നൊരു പുസ്തകം പുറത്തിറക്കി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു വീഡിയോയിൽ. ഈ മന്ത്രവേദത്തിൽ സനാതന ധർമാനുയായികൾ, ഹിന്ദു ധർമാനുയായികൾ, വൈദിക ധർമാനുയായികൾ അറിയേണ്ട വേദങ്ങളിലെ വളരെ പ്രശസ്തമായ പ്രസക്തമായ മന്ത്രങ്ങളും അതിൻ്റെ വളരെ ലളിതമായ അർത്ഥവുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ പ്രധാനമായി ചർച്ച ചെയ്യുന്നത് വിശ്വദർശനം വേദങ്ങളിൽ എങ്ങനെയാണ്. നമ്മൾ ആരെയെങ്കിലും ഒഴിച്ചു നിർത്തുന്നുണ്ടോ? നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ആരെയെങ്കിലും മാറ്റി നിർത്താറുണ്ടോ? അതല്ല എല്ലാവരെയും നമ്മൾ ചേർത്ത് വെക്കാറുണ്ടോ? ആ വിശ്വദർശനം എന്താണ്? വിശ്വബന്ധുത്വത്തിൻ്റെ തരംഗം നമ്മൾ എങ്ങനെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് വേദം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ലോകം ഒരു പക്ഷിക്കൂടാണ് എന്ന് ഈ മന്ത്രം പറയുന്നു, വേദങ്ങളിലെ മന്ത്രം പറയുന്നു. അതേപോലെ സനാതന ധർമാനുയായികൾ അവശ്യം മനസ്സിലാക്കേണ്ടത് വേദത്തെ സംബന്ധിച്ച് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറയായ വേദങ്ങളിൽ മനുഷ്യനോട് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് അറിയാമോ? നീ മനുഷ്യനാകൂ ആദ്യം, ദിവ്യ ഗുണശാലിയാവൂ, വൈവിധ്യങ്ങളെ താലോലിക്കുന്നതാണ് ഈ ഭൂമി എന്ന് ഈ വേദമന്ത്രം ഇവിടെ ഉറച്ചു പറയുന്നു. പലർക്കും അറിയാത്തൊരു കാര്യമാണ് വൈവിധ്യങ്ങളെ താലോലിക്കുന്നതാണ് ഈ ഭൂമി എന്ന് പറയുന്ന വേദത്തിലെ മന്ത്രം നമുക്ക് കാണാൻ പറ്റും, പഠിക്കാൻ പറ്റും. ലോകം മുഴുവൻ സുഖമുള്ളതായി തീരണം, എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവണം, എല്ലാവരെയും നമ്മൾ സ്നേഹത്തിൻ്റെ കണ്ണിലൂടെയാണ് കാണേണ്ടത് എന്ന് വേദമന്ത്രം പറയുന്നു. ലോകത്തിൽ പട്ടിണി ഇല്ലാതിരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് വേദം പ്രസക്തമായി പറയുന്നു. ലോകത്തെ ശ്രേഷ്ഠമാക്കി മാറ്റേണ്ടത് എങ്ങനെയാണ് എന്ന് വേദം നമ്മെ പഠിപ്പിക്കുന്നു. ഈ മന്ത്രങ്ങളെല്ലാം നമ്മളിവിടെ ഒരുമിച്ച് ചേർക്കുകയാണ്. ഈ വേദമന്ത്രങ്ങളിലൂടെ നമുക്ക് നമ്മെ തന്നെ ഒരു കണ്ണാടിയിൽ എന്ന വണ്ണം നമുക്ക് നമ്മളെ കാണാൻ സാധിക്കും. പ്രാചീന ഭാരതീയരുടെ സാംസ്കാരിക പാരമ്പര്യം എന്തായിരുന്നു? നമ്മൾ ഒരിക്കൽ പോലും ആരെയും ദ്രോഹിച്ചിരുന്നില്ല എന്നും എല്ലാവരെയും ചേർത്ത് നിർത്തിയിട്ടേ ഉള്ളൂ എന്നും മധ്യകാലഘട്ടത്തിലുണ്ടായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് നമ്മുടെ സിദ്ധാന്തങ്ങളിൽ വലിയ വീഴ്ച വരുത്തിയതെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ വേദം പഠിച്ചാൽ മതി.
അതുകൊണ്ട് തന്നെ എല്ലാ സനാതനധർമാനുയായികളും ഹിന്ദുക്കളും അവരുടെ അടിസ്ഥാന ഗ്രന്ഥമായ വേദങ്ങളിൽ എന്താണ് ഈ പറയുന്നതെന്ന് തിരിച്ചറിയാൻ മന്ത്രവേദം എന്ന ഈ പുസ്തകം വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. എല്ലാ വിഷയങ്ങളെക്കുറിച്ച്, നിരവധി വിഷയങ്ങളെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. പോകെ പോകെ വിഷയങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ വീഡിയോ ചെയ്യാം. എല്ലാവരും മന്ത്രവേദം പഠിക്കുക, എല്ലാവർക്കുമായി എത്തിച്ചു കൊടുക്കുക. എൻ്റെ ഹൃദയ നമസ്കാരം.